കരിക്ക് വില ഉയർന്നതിനാൽ കർഷകർ ഉൽപ്പാദനം കുറച്ചതാണ് തേങ്ങയുടെ ലഭ്യത കുറയാനും വില കൂടാനും കാരണം. കരിക്ക് വിൽക്കുന്നതിന് കർഷകർക്ക് വലിയ ലാഭം ലഭിക്കുന്നതിനാൽ ഉൽപ്പാദനം കരിക്ക് വിളവെടുപ്പിലേക്ക് തിരിഞ്ഞതും ഇതിന് കാരണമായി. ഇത് കരിക്കിന് അറുപത് രൂപ വരെ വില വർദ്ധിക്കുകയും തേങ്ങയുടെ വില കിലോയ്ക്ക് എൺപത് മുതൽ എൺപത്തഞ്ച് രൂപയായി ഉയരുകയും ചെയ്തു. ഇപ്പോൾ കരിക്കിന് വലിയ ആവശ്യകത ഉള്ളതുകൊണ്ട് കർഷകർ വിളവ് മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ കരിക്ക് വെട്ടുന്നു. ഇത് മൂത്ത നാളികേരത്തിന്റെ ലഭ്യത കുറയുന്നു. ഇപ്പോൾ കരിക്കിന്റെ വില നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ വർദ്ധിച്ചു. ഇതിനിടയിൽ തേങ്ങയുടെ വില കിലോയ്ക്ക് എൺപത് മുതൽ എൺപത്തഞ്ച് രൂപയായി ഉയർന്നു. ഇത് നാളികേര കർഷകർക്ക് തിരിച്ചടിയായി. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതും വിലയെ ബാധിച്ചു. ടൂറിസം മേഖലയിലെ ആവശ്യകത വർദ്ധിച്ചതും കരിക്ക് വില വർധനവിന് കാരണമായിട്ടുണ്ട്. കരിക്കിന്റെ ആവശ്യകത വർദ്ധിക്കുന്നതനുസരിച്ച് ഇനിയും തേങ്ങയുടെ വില കൂടാനാണ് സാധ്യത. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.